അളിയന്, എൻ്റെ കസിന്, അവൻ്റെ വൈഫ്. അപ്പം ഞങ്ങളെല്ലാവരും കൂടി ഒരു Manali ട്രിപ്പ്. ബാത്റൂമിലൊക്കെ കയറിയിട്ട് അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല, സ്മെല്ലൊന്നും ഇല്ലാത്തൊരു ബാത്റൂം കേട്ടോ. ഇതിങ്ങനെ വെക്കുക, ഇങ്ങനെ മടക്കുക. ബിസ്മില്ലാഹിർ. ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ പരിപാടി എന്താ വീണ?
ഞങ്ങൾ Manali പോവാണ് ഗൈസ്.
സോ ഞങ്ങൾ മാത്രമല്ല, എൻ്റെ പെങ്ങൾ, എൻ്റെ അളിയന്, എൻ്റെ കസിന്, അവൻ്റെ വൈഫ്. അപ്പം ഞങ്ങളെല്ലാവരും കൂടി ഒരു Manali ട്രിപ്പ്, Manali, Agra, Delhi മൊത്തത്തിലൊന്ന്.
ഞങ്ങൾ കുറേ ദിവസം കഴിഞ്ഞിട്ട് വരും, ഒരു 2 മാസം.
2 മാസമല്ലേ ഗൈസ്, 10 ഡേ. സോ നമ്മളെ വീഡിയോസ് ഇങ്ങനെ കണ്ടിന്യൂ ആയിട്ട് വരുന്നതായിരിക്കും. പെട്ടിയൊക്കെ പാക്കാക്കി വെച്ചിട്ടുണ്ട്. ഇത് വേഗതാക്കുന്ന.
ഗൈസ്, എനിക്ക് ഈ ബാഗുണ്ട്, ഈ ബാഗുണ്ട്, രണ്ട് ബാഗുണ്ട്.
ഇപ്പം ഞങ്ങൾ ആരെ കാത്തു നിൽക്കുന്നതാണ് ഗൈസ്.
അതൊന്നുകൂടി കാണിച്ചു കൊടുക്കാനുണ്ട്. നിശാൽ കാക്കക്ക് കണ്ടില്ലേ? നിശാൽ കാക്കക്ക് ഈ ബാഗ് മാത്രമേ ഉള്ളൂ.
ആ വേഗം മതി ആൾക്കാരെ. ഇപ്പോൾ ഇവിടേക്ക് ഒരു വരും എന്ന് പറഞ്ഞിട്ട് ഓലെ വെയിറ്റ് ചെയ്ത് ഇത് ഇവിടെ വീടാട്ടോ ഗൈസ്. അപ്പോൾ നമ്മളളിയന് ബാക്കിയുള്ള ആൾക്കാരൊക്കെ ഇങ്ങോട്ട് വരും എന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മളെ ഡ്രൈവർ ജിത്തൂസാണ്. സോ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു ഗൈസ്. അതെ, നമ്മുടെ വണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ ഡിക്കി തുറക്കടാ.
ഇത് ഇങ്ങോട്ട് കൊള്ളുള്ളതാ.
ആപ്പിൻ്റെ മടിയിൽ വെച്ച് കൊടുക്കും മുന്നിൽ.
എന്താണത്?
താരത് ഗൈസ്. ഒരു മുൻകരുതൽ എന്ന രീതിയിൽ മെഡിസിൻ വാങ്ങാൻ പോകുന്ന രണ്ട് ടീംസ്. മെയിനായിട്ട് ഇവക്കായിക്ക് വേണ്ടി വരിക.
ഈ പ്രാവിൻകൂട് ഷാപ്പ് നല്ല സിനിമ.
എന്താവുന്ന് കണ്ടറിയാം. ജലദോഷമൊക്കെ ഉണ്ട്. അങ്ങനെ എല്ലാം കൂടി എന്താ പറയുക, റെയിൽവേ സ്റ്റേഷനിലെത്തി പെട്ടി സാമഗ്രികളൊക്കെ എടുത്ത് വെക്കുന്ന സീനാട്ടോ ഗൈസ് കാണുന്നത്. അവരൊന്നും എളുപ്പം തന്നെ ജലദോഷമൊക്കെ ഉണ്ട്. വലിയൊരു ചെരുപ്പ് വാങ്ങി വന്നത് ഗൈസ്. യാനക്കാലുള്ള ചങ്ങായിൻ്റെ ചെരുപ്പ് നോക്കിയാൽ കയറുന്നില്ല. എന്താ ടീംസ് ഇതാക്കുക, 1 2 മേലാ ചെരുപ്പ് വാങ്ങാൻ പോരുത്. ഇതിലാണ് എനിക്ക് എന്താ പറയാനുള്ള ആദ്യം
തലച്ചോറ് തലച്ചോറ് പെരിച്ചായി വിലക്ക് എന്ത് പറയാ?
പോയി.
നമുക്കോ ഞാൻ എന്നെ കൊണ്ടാവില്ല എടുക്കാൻ.
ടീംസിനെ കൊണ്ടാ Manali പോയി തിരിച്ചു വരുന്നത്.
അത് കാണിച്ചേ, എന്റെ നേരെ വലുതാങ്ങിയേ.
എന്താണെന്ന് പഠിച്ചോണ്ടറിയാം.
ഞാൻ വരില്ല.
ട്രെയിൻ എടുക്കുന്ന Time ആയപ്പോഴും ഇവിടെ ഇങ്ങനെ റഷ് ആകാൻ തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. കോഴിക്കോടാട്ടോ. ഓ, സെക്കൻഡ് ക്ലാസ്സിലുള്ള തിരക്കണ്ടില്ലേ? Second AC chair car. Oh my god. ഇതാട്ടോ കമ്പാർട്ട്മെന്റ്. ഇതാട്ടോ നമ്മളെ ക്യാബ്. അത്യാവശ്യം തരക്കേടില്ല.
എന്നെ കിട്ടിയില്ലടോ.
എന്താ പറയാനുള്ളത്?
അടിപൊളി ഗൈസ്.
ഞാൻ വിടാണ്.
ഇനി അവിടെ തന്നെ പോവാ. അവിടെ എല്ലാരും ചവിട്ടി കയറുന്നത് അവിടെ പോയി തല വെച്ച് ക്ഷീണോ.
അയ്യോ, ക്ഷീണം ക്ഷീണം ക്ഷീണം.
ഭർത്തായി ഒന്നുമില്ല.
ഇവന്റെ പരിപാടി തുടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ ഇനി തീർക്കും.
ഇതൊന്നുമില്ല, ഞാൻ പ്രോട്ടീനാണ്.
ഇതല്ല.
ചെങ്ങായി നോക്കിയാ വണ്ടി കേറിയപ്പോ തുണിയിക്കുന്നു.
ഇവിടെ ഒരാളുണ്ടതാ, ഇവിടെ ഇവിടെ ഇപ്പുറത്തും. ഇതാ.
ഞാൻ പാവാണല്ലോ കാണിച്ചതാണ്.
ഇതെന്താ 17,500?
എന്താ ശവാന, എന്താ എനിക്ക് പറയാനുള്ളത്?
ഞാൻ എന്റെ തടി കുറക്കാനും പറഞ്ഞടി.
ലേശം ചോദിച്ചൊക്കെ തരുമെന്ന്.
ഇതൊക്കെ തിന്നിട്ടതാട്ടോ.
17,500.
ഇതൊക്കെ ഇതൊക്കെ ഇതാക്കുന്ന തിന്നും കഴിഞ്ഞിട്ടാ.
അങ്ങോട്ട് നീക്കിക്കണോ?
സാലറി ഇതാ 2000 അപ്പുറത്തല്ലേ ഇതിന്റെ.
എന്റെ കുറ്റക്കാരനെ.
പ്രോട്ടീനാണ് ഗൈസ്, പ്രോട്ടീൻ.
റോട്ടീനോ? ഏതായാലും ട്രെയിനിൽ കയറി കഴിഞ്ഞാൽ ബാത്റൂമിലൊക്കെ കയറണമെന്നല്ലേ. ബാത്റൂമിലൊക്കെ കയറിയിട്ട് അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല, സ്മെല്ലൊന്നും ഇല്ലാത്തൊരു ബാത്റൂം കേട്ടോ, ഉഷാർ. നമ്മൾ കയറി വെച്ചുള്ള ട്രെയിനിൽ വെച്ചിട്ട് അടിപൊളി ട്രെയിനാട്ടോ. ട്രെയിനല്ല, ബാത്റൂം.
ഇല്ല, അതാണ് കളി.
രക്ഷപ്പെടുത്തി.
അയ്യോ,
ഞാൻ മുന്നേ
കട്ടി കുറയ്ക്കണം കേട്ടോ, കുറച്ച് മനസ്സിലാവുന്നുണ്ട്.
പാവം പാവം പാവം.
ആരാ പോലീസ്?
ഞാൻ കള്ളൻ.
ഞാനാ പോലീസ്, ഞാനാ കള്ളൻ. ആപ്കാ കള്ളൻ.
ഉറപ്പിച്ചോ ഉറപ്പിച്ചോ?
ഇല്ല, ഞാൻ ഉറപ്പിച്ചില്ല.
ഉറപ്പിച്ചോ?
കള്ളൻ.
ആരാ ഉറപ്പിച്ചോ? എന്നാ ഞാൻ കള്ളൻ.
ഇല്ല, ഞാൻ ഉറപ്പിച്ചില്ല.
നീ ഉറപ്പിച്ചോ?
ഞാൻ ഉറപ്പിച്ചില്ല.
ആ പറ്റൂല കേട്ടോ, ആ പറ്റൂല.
ഇല്ല, ഞാൻ ഉറപ്പിക്കുന്ന മുമ്പ് ആർക്കാ?
ഇനി പറഞ്ഞാ പറ്റൂല കേട്ടോ.
ആരാ
ആപ്പിക്കതിനെ പറഞ്ഞ ശബാന പറഞ്ഞ പോലെ ഇവലെ പറഞ്ഞു. ഞാൻ ആരെ ഉറപ്പിച്ചില്ല.
എന്നാ വേഗം പറ, വേഗം പറ, വേഗം പറ.
വേഗം പറയുന്നാലേ Time വേസ്റ്റ് ചെയ്യാനില്ല. വേഗം പറയും.
ഓ പിന്നെ എങ്ങനെ പറഞ്ഞത് ശബാൻ ദാദാ.
ആണ്?
ഉറപ്പിച്ചോ?
ഇല്ലല്ല, അത് ഓർപ്പിച്ചല്ലേ, ഞാനൊന്നുമല്ല,
ശബാൻ ദാദ ഉറപ്പിച്ച്.
ഞാൻ രാജ്ഞിയാ.
അളിയൻ.
ഞാനാ
നിങ്ങളാ എന്താ നിക്കാ ഇവിടെ?
ഇതൊക്കെ ടെക്നിക്കാണ് മുന്നേ എന്റെ, ഇതൊക്കെ ടെക്നിക്കാണ്.
ബുദ്ധിപൂർവ്വമുള്ള കളികളാ.
ആരുടെ?
നിങ്ങൾക്കാ പൂജ്യം.
ആവണം.
വേണ്ട.
വിശക്കുമ്പോൾ പഴം തിന്നുന്നതാണ് നല്ലത്. നമുക്കിതൊക്കെ അറിയുന്നതും കൊണ്ട് ആദ്യം കരുതി വെച്ചു. ഈ പുതപ്പ് വെച്ചിട്ട് ഞങ്ങൾ എന്താക്കി, ഭക്ഷണം കഴിക്കുമ്പോൾ ഒന്ന് കെട്ടി. കുറച്ച് കഴിഞ്ഞാൽ പോകുമ്പോൾ കഴിപ്പിച്ചിരിക്കുന്നു, അത് വേറെ വിഷയം. ബ്രെഡ്, ഓ ചിക്കൻ പൊരിച്ചത്, ആപ്പിന്റെ ഫേസ്, ഓ my God.
ആ ആ ഫോട്ടോ ഇടാം.
നല്ല ബ്രെഡും നല്ല ചിക്കൻ പൊരിച്ചതും. ഇതിങ്ങനെ വെക്കുക, ഇങ്ങനെ മടക്കുക. ബിസ്മില്ലാഹിർ. രാത്രിയിലെ ഫുഡാ, ഇന്ന് രാത്രിയിലെ ഫുഡാ. നാളെ പട്ടിണിയായിരിക്കും, ആർക്കറിയാം. നാളെ കാണാം കേട്ടോ. ശരി, ബൈ.